ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദാ രാവിലത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ദാ എന്നത്തെയും പോലെ തന്നെ രാവിലെ അടുക്കളയിലൊക്കെ കയറി ചോറും കറിയൊക്കെ റെഡിയാക്കും കേട്ടോ. അപ്പം നമ്മുടെ കൂട്ടുകാരെല്ലാം വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയാനൊന്നും മറന്നു പോകരുതേ. ബീട്രൂട്ട് മെഴുക്കുപുരട്ടി ആയിട്ടോ രാവിലെ കറി വെക്കുന്നത്. ചോറൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദാ ബീട്രൂട്ട് മെഴുക്കുപുരട്ടി വെക്കാൻ വേണ്ടിയിട്ട് ബീട്രൂട്ടൊക്കെ അരിഞ്ഞ് കടുക്കൊക്കെ താളിച്ച് അടുപ്പയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ മത്തങ്ങയും പരിപ്പും കൂടെ കറി വെക്കാൻ വേണ്ടിയിട്ട് മത്തങ്ങ ദാ വെള്ളത്തിലൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ബീട്രൂട്ട് മെഴുക്കുപുരട്ടിയൊക്കെ ഏകദേശം റെഡിയായി വന്നേ. അപ്പോൾ ഞാൻ ലാസ്റ്റ് അതിലേക്ക് കുറച്ച് വറ്റൽമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. വറ്റൽമുളക് ചതച്ചത് നമ്മുടെ മെഴുക്കുപുരട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ദാ വറ്റൽമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുത്തു. പതുക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ ബീട്രൂട്ട് മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇതിന് മുമ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് കേട്ടോ കുക്ക് ചെയ്യുന്നതിൻ്റെ അധികം വീഡിയോസൊന്നും ഇല്ലാത്തത്. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്ന, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. പിന്നെ നമ്മുടെ കൂട്ടുകാരെല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ദാ മത്തങ്ങ ദാ കഴുകി കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മത്തങ്ങയും പരിപ്പും കഴുകി പിന്നെ അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അരപ്പൊക്കെ റെഡിയാക്കി കടുക് താളിച്ച് കൊടുക്കുക കേട്ടോ നമ്മുടെ മത്തങ്ങ കറിക്കകത്തേക്ക്. അങ്ങനെ മത്തങ്ങ കറിയും റെഡിയായി. പിന്നെ ദാ കുറച്ച് ദോശ ഉണ്ടാക്കാൻ പോവാ കേട്ടോ. ഇന്നലെ ഇഡലിയാണ് ഉണ്ടാക്കിയത്. അപ്പം മാവെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. ബാക്കി വന്ന മാവ് കൊണ്ട് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദാ ദോശയും ഉണ്ടാക്കി. പിന്നെ ദാ അപ്പുറത്ത് ചായയും അടുപ്പയിൽ തിളച്ച് വരുന്നുണ്ട്. പിന്നെ ദോശയ്ക്ക് കറി സാമ്പാറാട്ടോ. അപ്പോൾ ദോശയ്ക്ക് കറി ഇന്നലത്തെ ഇഡലിയുടെ സാമ്പാറുണ്ടായിരുന്നേ. പിന്നെ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ദാ ശ്യാമിക മോൾ എഴുന്നേറ്റ് വന്ന് ബ്രഷ് ചെയ്യുന്ന കണ്ടോ കൂട്ടുകാരെ നിങ്ങൾ?
ബ്രഷ് ചെയ്യുവാണോടാ? പിന്നെ പല്ല് തേക്കുവാണോ? ആ, എന്നാൽ വേഗം പല്ല് തേച്ചിട്ട് വാ, ചായ കുടിക്കാം. സ്കൂളിൽ പോകണ്ടേ? ഇന്ന് സ്പോർട്സാ കുഞ്ഞിന്.
അപ്പം ശ്യാമികയ്ക്ക് ഇന്ന് സ്കൂളിൽ സ്പോർട്സ് ഡേ ആട്ടോ. അപ്പം ദാ സ്കൂളിൽ LKG UKG പിള്ളേർക്ക് പരിപാടി സ്പോർട്സ് ഒന്നുമില്ല, അവർക്ക് വെറുതെ അവരെ വിളിച്ചിരിക്കുന്ന കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം എക്സിബിഷൻ ആയിരുന്നു, ഇന്ന് ദാ സ്പോർട്സ് ഡേ ആണ്. അപ്പോൾ ഭയങ്കര സന്തോഷം. എന്താണ് സ്പോർട്സ് എന്നൊന്നും ആൾക്കറിയത്തില്ല. അപ്പം എന്താണെന്നുള്ളത് ആകാംക്ഷയിലാണ് ഞങ്ങൾ ഇന്ന് സ്കൂളിലേക്ക് പോകുന്നത്. അപ്പോൾ ദാ രാവിലെ സ്കൂളിൽ പോകാൻ റെഡിയായി തന്നെത്താൻ ഷൂ ഒക്കെ ഇടുക കേട്ടോ. അതിപ്പം എൻ്റെ സഹായം ഇല്ലാതെ തന്നെ ഇട്ടോളും കേട്ടോ ഷൂവും സോക്സൊക്കെ. അല്ലെങ്കിൽ ഞാൻ വരുന്നോടം വരെ വെയിറ്റ് ചെയ്തേനെ. ഇപ്പോൾ ദാ തന്നെ ഇടുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ദാ സ്കൂളിലേക്ക് എത്തി കേട്ടോ. സ്കൂളിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കിനുള്ള വിശേഷങ്ങളാട്ടോ ഇത്.
തൂവാല പോക്കറ്റ് ഇട്ടോ. ബൈ.
അങ്ങനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ വന്നതാ നമ്മുടെ അടുത്തൊരു അമ്പലത്തിൽ കയറിയിട്ട്, അമ്പലത്തിൽ കയറിയിട്ട് തിരിച്ച് വീട്ടിൽ വന്നേ. അങ്ങനെ അമ്പലത്തിലൊക്കെ തൊഴുത് ഞാൻ ദാ വീട്ടിൽ വന്ന് എനിക്കുള്ള ദോശ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ എനിക്കുള്ള ദോശയൊക്കെ ഉണ്ടാക്കി, ചായയൊക്കെ ഒരു ചായ കുടിച്ചിട്ടായിരുന്നു പോയത്. ബാക്കി ഒരു ഗ്ലാസ് ചായ ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ എന്താണ് രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിക്കും, അത് കഴിഞ്ഞ് പിന്നെ കഴിക്കുമ്പം ഭക്ഷണം കഴിക്കുമ്പോഴും അതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയ ചായ കൂടി ഉണ്ട് കേട്ടോ. അത് അധികമില്ല, ഒരു ലേശം. അപ്പം ഞാൻ ഒരു ഗ്ലാസ് ചായ എടുത്ത് മാറ്റി വെച്ചിട്ടാട്ടോ പോയത്. അപ്പം ഞാൻ ദാ നല്ല ചൂട് ദോശ ഉണ്ടാക്കി കഴിക്കാൻ പോവാട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ചൂട് ദോശ നല്ല മുരുമുരാന്ന് നല്ല ക്രിസ്പി ആയിട്ടിരുന്ന് കഴിക്കുന്ന കേട്ടോ ഇഷ്ടമേ. അപ്പം ഞാൻ ദാ അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ ഇട്ടിട്ടില്ല, ചായ ചൂടാക്കി ഞാൻ തന്നെ ഇരുന്ന് കുടിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ കുഞ്ഞു വിശേഷം. നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷം നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you.